ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഒന്ന് Thaimas കിച്ചണിലോട്ട് വന്നോളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ള നോമ്പ് തുറയ്ക്കുള്ള പലഹാരത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാനിവിടെ ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു പലഹാരം തയ്യാറാക്കാമെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു പലഹാരമാണത്. എങ്ങനെയെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സവാള, പിന്നെ പച്ചമുളക്, പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില, ഒരു പച്ചമുളക് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മെയിനായി എടുത്തിട്ടുള്ള മേരിഗോൾഡ് ബിസ്ക്കറ്റാണ്. അപ്പോൾ ബിസ്ക്കറ്റ് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്ന പലഹാരം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 2 സ്പൂൺ മൈദമാവ്, 2 സ്പൂൺ കടലമാവ്, ഒരു അര സ്പൂൺ വെളുത്തുള്ളി പച്ച മുളക് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്ത്, പിന്നെ അതിന് സവാളയും മല്ലിച്ചപ്പും പിന്നെ കറിവേപ്പില പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുത്ത് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ 1 സ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു 1.5 സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, ഇതൊക്കെ ഇട്ട് കൊടുത്ത് നല്ല പാകത്തിന് ഞാൻ കൈകൊണ്ട് തന്നെയാണ് ഞാൻ പാകത്തിന് റെഡിയാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ അതിനാവശ്യത്തിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ആദ്യം തന്നെ വെള്ളം നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ബിസ്ക്കറ്റ് ആയതുകൊണ്ട് അതിൻ്റെ വെള്ളമൊക്കെ പാകത്തിന് മുമ്പ് തന്നെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒരു അര സ്പൂൺ പാകത്തിന് ഉപ്പിട്ടെടുത്ത് പിന്നെ കൈകൊണ്ട് നല്ലവണ്ണം ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ഈ ബിസ്ക്കറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ അതിനായിട്ട് പിന്നെ ബ്രെഡ് ക്രംസ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇന്നലെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് തന്നെ ഞാൻ എടുത്ത് ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം നല്ലവണ്ണം ഞാൻ മിക്സ് ചെയ്യുന്നു. അപ്പോൾ അതിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതിന് ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ബിസ്ക്കറ്റ് ആയതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ വെള്ളം പാകത്തിന് റെഡി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ബിസ്ക്കറ്റ് ഇടുമ്പോഴൊക്കെ നമുക്കത് ബുദ്ധിമുട്ടൊന്നും ആവില്ല. ഇല്ലെങ്കിൽ ബിസ്ക്കറ്റ് പെട്ടെന്ന് നനഞ്ഞു പോകുമല്ലോ. അപ്പോൾ പാകത്തിന് വെള്ളമൊക്കെ റെഡിയാക്കി അങ്ങനെ ഇതാ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേരിഗോൾഡ് ബിസ്ക്കറ്റ് ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ബിസ്ക്കറ്റൊക്കെ എടുക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരാണ്. പിന്നെ അതിന് ഞാൻ വേണ്ട ആവശ്യത്തിനുള്ള ബിസ്ക്കറ്റൊക്കെ എടുത്ത് പിന്നെ ഞാനിതാ ഓയിലടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടാവാൻ വേണ്ടി. അപ്പം ഞാൻ ആ എണ്ണ ചൂടായി വരുന്നതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ബിസ്ക്കറ്റ് മാവിലിടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എണ്ണ ചൂടായി വരണം, ഇല്ലെങ്കിൽ നമ്മളെ ബിസ്ക്കറ്റൊക്കെ ഉടഞ്ഞു പോവും. അതുകൊണ്ടാണ്. എന്നിട്ട് എണ്ണയൊക്കെ ചൂടായി. അപ്പോൾ അതിലേക്ക് ഞാൻ ഓരോ ബിസ്ക്കറ്റും എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ മസാലയൊക്കെ ഈ ബിസ്ക്കറ്റിൻ്റെ രണ്ട് സൈഡും പിടിച്ചിരിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാം. ആദ്യമായി കാണുന്നുണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത് കേട്ടോ. പിന്നെ റമദാൻ മാസത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളൊക്കെ ഇതുപോലെ ഒരു ഐറ്റം ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാം. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇത് കണ്ടു ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി, കഴിച്ചോളി. അത്രയ്ക്കും ടേസ്റ്റാണ്, അത്രയ്ക്കും രുചിയാണ്, പറയാൻ പറ്റാത്തത്രയ്ക്കും രുചിയാണ് കേട്ടോ. നമ്മൾക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ അറിയാം ഇത് നമുക്ക് ചൂടോട് കഴിക്കാൻ നല്ലൊരു നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പം നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പലഹാരം റെഡിയാക്കി വെച്ചാൽ പിള്ളേർക്ക് വൈകുന്നേരത്തെ ചായക്കടിയായി നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ റമദാനായതുകൊണ്ട് നമുക്ക് നോമ്പിൻ്റെ പലഹാരമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ നല്ല വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തന്നെ സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി, എന്നിട്ട് കമൻറ്റിലൂടെ എഴുതിക്കോളി കേട്ടോ. അപ്പോൾ ഇതാ ഒരു പ്രാവശ്യത്തതൊക്കെ എണ്ണയിലിട്ട് ഞാൻ കോരിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് പൊരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ അധികം തീയൊന്നും നമുക്ക് കൂട്ടി വെക്കണ്ട, നമുക്കതിൻ്റെ മസാല ഒക്കെ വെന്ത് കിട്ടുന്നത്ര തീ മാത്രം മതി. പിന്നെ ബിസ്ക്കറ്റ് ഓൾറെഡി പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടുന്നതാണ്. അങ്ങനെ അത് എണ്ണയിൽ നിന്നെല്ലാം ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന മാവുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ ആദ്യം തന്നെ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യം വരുമ്പോഴൊക്കെ അതിലേക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാം. അങ്ങനെ അത് ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്ത് മസാലയൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുക്കിയെടുത്തിട്ട് ഞാനത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മസാല രണ്ട് സൈഡും പിടിക്കുന്ന തക്കത്ത വിധം നമുക്ക് മുക്കിയെടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അത്രയ്ക്കും നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വൈറ്റിൽ ഞാൻ കണ്ടിട്ടില്ല എവിടെയും. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കി ഉണ്ടാക്കിക്കോളി മക്കളെ, അത്രയ്ക്കും രുചിയാണ് കേട്ടോ. അങ്ങനെ ഇതാ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവരും സപ്പോർട്ട് തരാം, അങ്ങോട്ടും ഇങ്ങോട്ടും, എനിക്ക് മാത്രമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പരസ്പരം തമ്മിൽ സപ്പോർട്ട് നൽകാം, വീഡിയോസൊക്കെ കണ്ടു കൊടുക്കാം. പിന്നെ ഇപ്പോൾ റമളാനായതുകൊണ്ട് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എത്താൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ രാവിലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ടൈമൊക്കെ ചേഞ്ച് ആക്കിയതാണ്. പിന്നെ രാവിലെ ഇനി ജോലിക്ക് പോകുമ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇട്ട് കൊടുത്ത് പോകുന്നതാണ്. പിന്നെ രാത്രിയിലും അത്താഴത്തിനും വന്ന് ഞാൻ കുറച്ച് കുറച്ചൊക്കെ വീഡിയോസൊക്കെ കാണുന്നതാണ്. പിന്നെ നമ്മളെ ഇബാദത്തും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.